നമസ്കാരം പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം നമ്മൾ thiruvananthapuram ജില്ലയിലെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ ഏത് മുന്നണികൾക്കാണ് വിജയസാധ്യത എന്ന് വിശകലനം ചെയ്തിരുന്നു. ഇന്നത്തെ ദിവസം thiruvananthapuram ജില്ലയിലെ thiruvananthapuram Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുപ്പ് വിജയസാധ്യതകൾ വിശകലനം ചെയ്യുമ്പോൾ ഇതിലേറ്റവും പരമപ്രധാനമായി പറയുവാനുള്ളത് thiruvananthapuramത്തിൻ്റെ ഒരു രാഷ്ട്രീയ സ്വഭാവം അനുസരിച്ച് ലോക്സഭയിലെയും നിയമസഭയിലെയും കോർപ്പറേഷനിലുമൊക്കെ അവരുടെ വോട്ടിംഗ് പാറ്റേൺ വ്യത്യസ്തമായിരിക്കും. മിക്കപ്പോഴും സ്ഥാനാർത്ഥികളുടെ വ്യക്തി മികവ്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജാതി ഒക്കെ thiruvananthapuramത്തെ വോട്ടർമാരിൽ സ്വാധീനിക്കപ്പെടുവാൻ സാധ്യതയുണ്ട്. നമ്മൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ വോട്ട് ശതമാനം വിശകലനം ചെയ്യപ്പെടുകയാണെങ്കിൽ മണ്ഡലത്തിന് കീഴിൽ വരുന്ന 7 നിയമസഭാ മണ്ഡലങ്ങളിൽ 3 നിയമസഭാ മണ്ഡലങ്ങളിൽ BJP lead ചെയ്തിട്ടുണ്ട്. 4 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ശശി തരൂർ ലീഡ് ചെയ്തിട്ടുണ്ട്. parasala ഒഴിച്ച് ബാക്കി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും CPI സ്ഥാനാർത്ഥി, LDFന് വേണ്ടി മത്സരിച്ച CPIയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മൂന്നാമതായിരുന്നു. parasalaയിൽ മാത്രമാണ് നേരിയ വോട്ടുകൾക്ക് BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരനേക്കാൾ നേടി പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്തെത്തിയത്. ബാക്കി എല്ലാ സ്ഥലങ്ങളിലും പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്തായിരുന്നു. നമ്മൾ kazhakootam നിയമസഭാ മണ്ഡലത്തിൻ്റെ ഒരു വോട്ടിംഗ് ശതമാനമെടുത്താൽ BJP സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖരൻ 11,000 വോട്ടുകൾക്ക് അവിടെ ശശി തരൂരിനേക്കാൾ മുന്നിലെത്തിയിട്ടുണ്ട്. നേമത്ത് വലിയ ഭൂരിപക്ഷം നേടിയിട്ടുണ്ട്. 20,000-ൽ പരം വോട്ടുകൾക്കാണ് രാജീവ് ചന്ദ്രശേഖരൻ തൊട്ടടുത്ത കോൺഗ്രസ് സ്ഥാനാർത്ഥിയേക്കാൾ nemom നിയമസഭാ മണ്ഡലത്തിൽ ലീഡ് ചെയ്തിട്ടുള്ളത്. വട്ടിയൂർക്കാവിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ലീഡ്. അദ്ദേഹം 9,000 വോട്ടുകൾക്ക് ശശി തരൂരിനേക്കാൾ മുന്നിലെത്തി. thiruvananthapuram central നിയമസഭാ മണ്ഡലത്തിലെത്തുമ്പോൾ അവിടെ കോൺഗ്രസ് ആണ് മുന്നിൽ. 5,000 വോട്ടുകൾക്ക് രാജീവ് ചന്ദ്രശേഖരനേക്കാൾ ശശി തരൂർ മുന്നിലെത്തിയിട്ടുണ്ട്. parasalaയിൽ വരികയാണെങ്കിൽ 14,000 വോട്ടുകൾക്ക് ശശി തരൂർ ലീഡ് ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ രണ്ടാമതെത്തിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. നമ്മൾ സിറ്റി ബേസ് ചെയ്തിട്ടുള്ള മണ്ഡലങ്ങളിൽ BJPയുടെ ഒരു മുൻതൂക്കം കാണുമ്പോൾ ഗ്രാമപ്രദേശങ്ങളിലോട്ട് വരുന്തോറും കോൺഗ്രസ് ആ മുന്നേറ്റം നേടുന്നതായി വ്യക്തമാണ്. അതായത് കോൺഗ്രസ് ആ പ്രദേശങ്ങളിലൊക്കെ മുന്നേറുന്നു. Kovalamത്ത് വരികയാണെങ്കിൽ 13,000 വോട്ടുകൾക്കാണ് കോൺഗ്രസ് രാജീവ് ചന്ദ്രശേഖരനേക്കാൾ മുന്നിലെത്തിയത്. neyattinkara വലിയ ഭൂരിപക്ഷം കോൺഗ്രസ് നേടിയിട്ടുണ്ട്. 22,000 വോട്ടുകൾക്കാണ് കോൺഗ്രസ് neyattinkara നിയമസഭാ മണ്ഡലത്തിൽ BJPയെക്കാളും മുന്നോട്ടെത്തിയിട്ടുള്ളത്. അങ്ങനെ 4 നിയമസഭാ മണ്ഡലങ്ങളിൽ കോൺഗ്രസും 3 നിയമസഭാ മണ്ഡലങ്ങളിൽ BJPയും അവിടെ മുന്നിട്ട് നിൽപ്പുണ്ട്. thiruvananthapuram Lok Sabha മണ്ഡലത്തിന് കീഴിൽ അത് നിയമസഭാ മണ്ഡലങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. നിയമസഭാ ഇലക്ഷനിലും ഈ പാറ്റേൺ വരണമെന്നില്ല. നിയമസഭയിലും കോർപ്പറേഷനിലും ലോക്സഭയിലുമൊക്കെ വ്യത്യസ്ത പാറ്റേണിലാണ് തിരുവനന്തപുരത്തെ ആളുകൾ വോട്ടിടാറുള്ളത്. മിക്കപ്പോഴും സ്ഥാനാർത്ഥിയുടെ വിദ്യാഭ്യാസ യോഗ്യത, ജാതി ഒക്കെ തിരുവനന്തപുരത്തുകാർ പരിഗണിക്കുന്ന പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി നിർണയം തിരുവനന്തപുരത്തെ ഇലക്ഷൻ്റെ വിജയപരാജയങ്ങളെ സ്വാധീനിക്കുന്ന ഏറ്റവും പരമപ്രധാനമായ കാര്യങ്ങളിൽ ഒന്നായി നിലനിൽക്കുന്നു. നമ്മൾ തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലങ്ങളിൽ ഒന്നായ thiruvananthapuram സെൻട്രൽ, അതായത് thiruvananthapuram മണ്ഡലം എടുത്തു നോക്കുകയാണെങ്കിൽ 2021 മുൻ ആരോഗ്യമന്ത്രി VS Shivakumar ഇവിടെ 7079 വോട്ടുകൾക്കാണ് ആന്റണി രാജുവിനോട് പരാജയപ്പെടുന്നത്. ഇപ്രാവശ്യം മന്ത്രിയായിരുന്ന, ഗതാഗത മന്ത്രിയായിരുന്ന ആന്റണി രാജുവിനോട് പരാജയപ്പെടുന്നത്. 2016 ഈ ആന്റണി രാജുവിനെ 10,000-ൽ പരം വോട്ടുകൾക്ക് VS Shivakumar പരാജയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ 2023 രണ്ടുപേരും ഒരിക്കൽ കൂടി ഏറ്റുമുട്ടുമ്പോൾ VS ശിവകുമാറിന് പരാജയമായിരുന്നു ഫലം. പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ VS Shivakumar ഇവിടെ പരാജയപ്പെടുന്നതിനുള്ള കാരണം അദ്ദേഹം നേമം മണ്ഡലത്തിൽ BJPയെ സഹായിക്കുന്നു എന്നൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. നേമം മണ്ഡലത്തിൽ BJPയെ വിജയിപ്പിക്കുവാൻ വിട്ടിട്ട് അദ്ദേഹം thiruvananthapuram സെൻട്രൽ മണ്ഡലത്തിൽ BJPയുടെ വോട്ട് വാങ്ങി വിജയിക്കുന്നു എന്നൊരു ആരോപണം അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്നു. അദ്ദേഹം BJPയുമായി മൃദു സമീപനം സ്വീകരിക്കുന്നു എന്ന ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ പരാജയത്തിന് കാരണമായിട്ടുണ്ട്. കാരണം മുസ്ലിം ബെൽറ്റ്, ബീമാപ്പള്ളി പോലെയുള്ള പ്രദേശങ്ങൾ അദ്ദേഹത്തിന് എതിരായി ഈ ഇലക്ഷനിൽ വിധിയെഴുതി. സാധാരണ അങ്ങനെ സംഭവിക്കാറുള്ളതല്ല, അവർ കോൺഗ്രസിനും ലീഗിനുമൊക്കെ ഒപ്പമാണ് നിൽക്കാറുള്ളത്. പക്ഷേ ഈ ഇലക്ഷനിൽ അതിന് വിഘാതമായി VS ശിവകുമാറിനെതിരെ വിധിയെഴുത്തുണ്ടായി. ആ വോട്ടുകൾ ആന്റണി രാജുവിന് ലഭിച്ചു. ആ ക്രൈസ്തവ മേഖലയിൽ നിന്നുള്ള വോട്ടുകളും ആന്റണി രാജുവിന് ലഭിച്ചിട്ടുണ്ട്. അതാണ് VS ശിവകുമാറിൻ്റെ പരാജയത്തിന് കാരണം. പക്ഷേ ഈ ഇലക്ഷനിൽ 2026 ഇലക്ഷനിൽ ശിവകുമാറിനെ അവിടെ പരിഗണിക്കില്ല എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് അരുവിക്കരയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒരുപക്ഷെ ശബരിനാഥോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ശശി തരൂരോ. ശശി തരൂർ thiruvananthapuram Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന ഏതെങ്കിലും ഒരു നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുവാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ പ്രകടനം മോശമാകുവാൻ സാധ്യതയുണ്ട്. ശശി തരൂര് ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളിൽ ഒരാളായി അല്ലെങ്കിൽ നിയമസഭയിൽ മത്സരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ടാൽ പ്രധാനപ്പെട്ട വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയായി വരും എന്ന് തോന്നിയാൽ അദ്ദേഹം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ തിരുവനന്തപുരത്ത് വലിയ നേട്ടം thiruvananthapuram Lok Sabha മണ്ഡലത്തിന് കീഴിൽ വരുന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് ഉണ്ടാകും. ഒട്ടുമിക്ക മണ്ഡലങ്ങളും കോൺഗ്രസ് പിടിക്കപ്പെടുവാനുള്ളൊരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ ശശി തരൂരിനെ thiruvananthapuram സെൻട്രൽ മത്സരിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. എന്തായാലും ആര് മത്സരിച്ചാലും ശശി തരൂരിലാണെങ്കിൽ പോലും അല്ലെങ്കിൽ ശബരിനാഥാണെങ്കിൽ പോലും ആ മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുന്നതിനാണ് സാധ്യത. കാരണം കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമാണ്. VS ശിവകുമാറിനോടുള്ള ചില അതൃപ്തി, BJPയോട് അദ്ദേഹം മൃദുസമീപനം സ്വീകരിക്കുന്നു എന്ന ഒരു അതൃപ്തിയാണ് അദ്ദേഹത്തിന്റെ പരാജയത്തിന് കാരണം. അത് തിരുത്തപ്പെടും. കോൺഗ്രസ് ഈ മണ്ഡലം തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് വിശ്വാസം. പ്രത്യേകിച്ചും ശശി തരൂരിന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പരിഗണിക്കപ്പെടുന്ന ഒരാൾ എന്ന ഒരു സമീപനം കൂടി തിരുവനന്തപുരത്തുകാർ എടുക്കുവാൻ സാധ്യതയുണ്ട് എന്ന ഒരു വസ്തുത മുൻനിർത്തി തന്നെ അദ്ദേഹവും മത്സരിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുന്നില്ല. ഏതായാലും thiruvananthapuram മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കും എന്ന് തന്നെയാണ് സാധ്യതകൾ, വിശകലനങ്ങൾ ഒക്കെ വ്യക്തമാകുന്നത്. മറ്റൊരു മണ്ഡലമായ വട്ടിയൂർക്കാവിലോട്ട് വരികയാണെങ്കിൽ നേരത്തെ മുരളീധരൻ ദീർഘകാലം MLA ആയിരുന്ന മണ്ഡലമായിരുന്നു. 2021 ഇലക്ഷനിൽ VV Prashant അദ്ദേഹം BJP സ്ഥാനാർത്ഥി VV രാജേഷിനെ 21,515 വോട്ടുകൾക്കാണ് പരാജയപ്പെടുത്തിയത്. കോൺഗ്രസിൻ്റെ വീണ S Nair മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. 2019 ബൈ ഇലക്ഷനിൽ, അതായത് K മുരളീധരനായിരുന്നു ഇവിടുത്തെ MLA. 2019 അദ്ദേഹം വടകരയിൽ മത്സരിച്ചു. അവിടെ നിന്ന് MP ആയതിനെ തുടർന്നുള്ള ഒഴിവിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 14,465 വോട്ടുകൾക്കാണ് പ്രശാന്ത് വിജയിച്ചിട്ടുള്ളത്. അന്ന് K മോഹൻകുമാറിനെയാണ് പരാജയപ്പെടുത്തിയിട്ടുള്ളത്. അതായത് പ്രശാന്ത് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം ഉയർത്തിയിട്ടുണ്ട്, 21,515 വോട്ടുകളായിട്ട് ഉയർത്തിയിട്ടുണ്ട്. നമ്മൾ 2016 മുരളീധരൻ വിജയിക്കുമ്പോഴുള്ള റിസൾട്ട് കൂടി നോക്കണം. 2016 മുരളീധരൻ വിജയിക്കുമ്പോൾ കുമ്മനം രാജശേഖരനായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട എതിരാളി. 7,622 വോട്ടുകൾക്കാണ് അദ്ദേഹം കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തുന്നത്. അന്ന് CPM-ന്റെ TN Seema മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. അവർക്ക് 40,441 വോട്ടുകളാണ് കിട്ടിയിട്ടുള്ളത്. അവിടെ നിന്നാണ് വെറും 40,441 വോട്ടുകൾ കിട്ടിയ സ്ഥലത്ത് നിന്നാണ് പ്രശാന്ത് 2019 ഒരു ബൈ ഇലക്ഷനെ നേരിടുമ്പോൾ വോട്ട് 54,830 ഉയർത്തി CPM-ന് വേണ്ടി ആ സീറ്റ് പിടിക്കുന്നത്. അതായത് 14,000-ത്തോളം വോട്ട് കഴിഞ്ഞ 3 വർഷത്തിന് ശേഷം നടന്ന ബൈ ഇലക്ഷനിൽ പ്രശാന്തിന് ഉയർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് വളരെ വലിയ വസ്തുതയെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല, അദ്ദേഹം ആ ബൈ ഇലക്ഷനിൽ മത്സരിച്ച് വിജയിക്കുന്നത് 14,000 പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനായിരുന്നുവെങ്കിൽ 2021 പൊതു തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷം 21,515 വോട്ടുകളായി മാറുന്നു എന്നത് പ്രശാന്തിന് ആ മണ്ഡലത്തിലുള്ള ഒരു സ്വീകാര്യതയാണ് കാണിക്കുന്നത്. പ്രശാന്ത് നേരത്തെ തന്നെ നമുക്കറിയാവുന്ന വ്യക്തിത്വമാണ്. അദ്ദേഹം thiruvananthapuram കോർപ്പറേഷൻ്റെ മേയറായിരുന്നു. മേയർ ബ്രോ എന്നറിയപ്പെടുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിൽ വ്യാപകമായ വ്യക്തിബന്ധങ്ങളുണ്ട് എന്നത് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. പ്രശാന്ത് 2 ടൈം എന്ന ഒരു നിബന്ധന ബാധകമാകാത്ത ആളാണ്. കാരണം ഒരു ടൈമിൽ അദ്ദേഹം വിജയിക്കുന്നത് ബൈ ഇലക്ഷനിലാണ്. അതുകൊണ്ട് തന്നെ 2021 ഇലക്ഷനിലും 26-ലെ ഇലക്ഷനിലും പ്രശാന്ത് തന്നെ അവിടെ സ്ഥാനാർത്ഥിയായിരിക്കുവാനാണ് സാധ്യത. ആ സീറ്റ് CPM നിലനിർത്തുവാനാണ് സാധ്യത. പക്ഷേ മുരളീധരൻ ആ മണ്ഡലത്തിലേക്ക് വരികയാണെങ്കിൽ സ്ഥിതിഗതികളാകെ മാറും. മുരളീധരനാണ് വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്നതെങ്കിൽ മുരളീധരൻ ഒരുപക്ഷെ ആ സീറ്റ് പിടിച്ചെടുക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. കാരണം മുരളീധരൻ്റെ ഒരു ജനകീയ ഇമേജ് അവിടെ വ്യക്തമാണ്. ഞാൻ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. കാരണം മുരളീധരൻ സ്വന്തം കയ്യിൽ നിന്ന് കാശെടുത്ത് കൊടുത്ത് അവിടുത്തെ ജനങ്ങളെ സഹായിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അവിടെ വ്യാപകമായ വ്യക്തിബന്ധങ്ങളുണ്ട്. ഒപ്പം പ്രശാന്തിനുമുണ്ട്. രണ്ടുപേരും തമ്മിൽ ഒരു ഏറ്റുമുട്ടലുണ്ടായാൽ കടുത്ത മത്സരമായിരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ നേരിയ മുൻതൂക്കം മുരളീധരൻ ഉണ്ടാകും. മുരളീധരൻ വട്ടിയൂർക്കാവിൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്ന പക്ഷം vattiyoorkavu UDF പിടിച്ചെടുക്കുവാനാണ് സാധ്യത. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുകയാണ്. മറ്റഞ്ചു മണ്ഡലങ്ങളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.